Boby Chemmannurിന്റെ അറസ്റ്റ് അടക്കമുള്ള വിവാദങ്ങൾക്ക് ശേഷം ഹണി റോസ് പങ്കെടുത്തത് ഒരു ഉദ്ഘാടന പരിപാടി എന്ന് പറയുന്നത് അത് ഇന്നായിരുന്നു. പാലക്കാട് ഒലവക്കോട് ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിനാണ് ഹണി റോസ് ഇന്നെത്തിയത്. ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിൽ അദ്ദേഹത്തിന്റെ ആരാധകർ നടിക്കെതിരെ ഉയർത്തിയ പ്രധാന വിമർശനങ്ങളിലൊന്ന് അവരെ കാണുവാൻ പുരുഷന്മാർ മാത്രമാണ് ചടങ്ങിൽ എത്തുന്നത് എന്നതായിരുന്നു. ഇവരെല്ലാം ഹണിയുടെ വസ്ത്രധാരണം കണ്ട് എത്തുന്നതാണെന്ന തരത്തിലും ചിലർ അധിക്ഷേപിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരക്കാരുടെ വായടപ്പിക്കുന്നതായിരുന്നു പാലക്കാട് നിന്നുള്ള ഉദ്ഘാടന ദൃശ്യങ്ങൾ. ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയവരിൽ ഭൂരിഭാഗവും വിദ്യാർത്ഥികളായിരുന്നു. അതും യൂണിഫോമിലാണ് വിദ്യാർത്ഥികൾ എത്തിയത്. ഇത് കണ്ട് ഹണി റോസും തന്റെ സന്തോഷം മറച്ചു വെക്കാതിരുന്നില്ല. ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നു എന്നാണ് കുട്ടികളോട് ഹണി ആദ്യം ചോദിച്ചത്. ഉണ്ടായിരുന്നല്ലോ എന്നാണ് കുട്ടികൾ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നത്. ഇതോടെ ക്ലാസ് കട്ട് ചെയ്ത് വന്നതാണല്ലേ എന്ന് ചെറിയ ചിരിയോടെ ഹണി പറയുമ്പോൾ വീണ്ടും സ്കൂളിലേക്ക് പോകുമെന്നാണ് കുട്ടികൾ മറുപടി കൊടുക്കുന്നത്. ഇതിനിടയിൽ ഹണി നല്ലൊരു ഡാൻസറാണെന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നുവെന്ന് അവതാരകൻ പറഞ്ഞപ്പോൾ അതാരാണ് അങ്ങനെ പറഞ്ഞത് എന്നായിരുന്നു ഹണിയുടെ മറുചോദ്യം. എന്തായാലും തന്നെ കാണാൻ എത്തിയവരോടുള്ള സന്തോഷവും സ്നേഹവും ഹണി റോസ് മറച്ചു വെച്ചതുമില്ല. boby chemmannur വിവാദത്തിന് ശേഷം ഹണി റോസിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്നവർ കുറവായിരിക്കുമെന്ന് ചിലർ പറഞ്ഞിരുന്നു. എന്നാൽ വലിയ സ്വീകരണമാണ് ഹണിക്ക് പാലക്കാട് ലഭിച്ചത്. നിരവധി പേരാണ് താരത്തെ ഒരു നോക്ക് കാണുവാൻ എത്തിയത്. പാലക്കാട് നിന്നുള്ള വീഡിയോ ഹണി റോസ് തന്നെ തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ പങ്കുവച്ചപ്പോൾ ആരാധകർ പല രീതിയിൽ കമന്റ് ഇടുന്നുണ്ട്. അത് മറ്റൊരു കാര്യം. ആളുണ്ടാകില്ലെന്ന് പറഞ്ഞവർ എവിടെയെന്നും ആരൊക്കെ ബഹിഷ്കരിച്ചാലും നാട്ടിൽ വിവരമുള്ളവർ ഉണ്ടെന്നും ചിലർ കമന്റ് ചെയ്യുന്നു. അതേസമയം പുതിയ വീഡിയോയ്ക്ക് താഴെയും താരത്തെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ കുറവില്ല. സ്കൂൾ കുട്ടികളെ അണിനിരത്തി ഹണി റോസ് നാടകം കളിക്കുന്നുവെന്നും താരം വില കളഞ്ഞുവെന്നൊക്കെയാണ് ചിലരുടെ അധിക്ഷേപം. ആരും വരാത്തത് കൊണ്ടാണ് സ്കൂൾ കുട്ടികളെ ഇറക്കിയതെന്നും ചിലർ വിമർശിച്ചു. അതേസമയം ഹണിയുടെ വസ്ത്രത്തിനെതിരായ വിമർശനം ഇക്കുറിയില്ല.